നിങ്ങളൊരു നല്ല ഒരു പ്ലാന് നിങ്ങൾക്കുണ്ടെങ്കിൽ ചില ആളുകളിൽ നിന്ന് ആ പ്ലാന് മറച്ചു വെക്കണം. ചിലരോടത് പറയരുത്. കാരണം ഓരോ നിഅമത്തും അസൂയാലുക്കളാൽ അസൂയക്ക് വിധേയമാക്കപ്പെടും. അങ്ങനെ ഒരാൾക്ക് അസൂയ തോന്നിയാൽ ആ നിഅമത്ത് നീങ്ങിപ്പോകാൻ വേണ്ടി അയാൾ പ്രവ പ്രവർത്തിക്കും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിന്റെ ഷർറിൽ നിന്നും. അപ്പോൾ അസൂയാലുക്കൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അത് അള്ളാഹു വെച്ചൊരു സബബാണ്. റഹ്മാനായ റബ്ബ് അത് എല്ലാം നടപ്പിൽ വരുത്തുകയില്ല. എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ ചില ഷർറുകൾ വന്നു ഭവിക്കുന്നതാണ്. അതിന് കാരണക്കാർ നമ്മൾ നമ്മൾ തന്നെയാണ്. അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ചില നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ അസൂയാലുക്കളിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കണം.